ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഉമ്മയും കൂടി ഇതാ നമ്മളെ മോളെയും കൊണ്ടിന്ന് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാണ് അല്ലേ. ഹോസ്പിറ്റലിലേക്കല്ല, കറക്റ്റ് ഇന്ന് പോണത് ലാബിലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ മിനിങ്ങാന്നാണ് നമ്മൾ ഡിസ്ചാർജ് ആയി വന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ മോൾക്ക് വീണ്ടും ശരീരത്തിൽ മഞ്ഞ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ തൊട്ട് മേത്തിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ മഞ്ഞ കാണുന്നുണ്ട്. കുറേ ആൾക്കാർ പറഞ്ഞ് വെയിൽ കൊള്ളിച്ചാൽ മതി, പാൽ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു.
ഇന്ന് അരമണിക്കൂർ ഇത്തിരി വെയിൽ കൊള്ളിച്ച്
ഇന്നിപ്പോൾ പൊതുവേ ഇതാ കണ്ടോ, ഇപ്പോഴത്തെ കണ്ടീഷന് വെയിലില്ല, അല്ല ഈ ഒരു കാലാവസ്ഥയാണ്. എന്നിട്ടും ഉള്ള വെയിൽ കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഉമ്മ അവിടെ കുറേ നേരം അരമണിക്കൂറോളം വെയിൽ കൊള്ളട്ടെ വിചാരിച്ച് ഇവിടെ മുറ്റത്തൊക്കെ ഇറങ്ങിയിരുന്നു. അപ്പോൾ വെയിലില്ലാത്ത ഒന്നാമത്തെ കാര്യം. പിന്നെ കുറേ പറഞ്ഞു ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെന്താണ് പാല് കൊടുത്താൽ മതി, നല്ലപോലെ ഫീഡൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ലപോലെ പാല് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അത് മൂത്രമൊഴിച്ചൊക്കെ പോകണമുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നോക്കുമ്പോൾ മേത്ത് ശരീരത്തിൽ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ കാണാനുണ്ട്. അപ്പോൾ എന്താ അവസ്ഥ എന്ന് അറിയില്ല. മിനിങ്ങാന്നൊക്കെ കുറഞ്ഞിട്ട് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂർ അവരെന്നെ ഡിസ്ചാർജ് ചെയ്താണ്.
ഡോക്ടർ തന്നെ അവർ തന്നെ ഡിസ്ചാർജ് ചെയ്തതാണ്. കാര്യം പതിനേഴിന്ന് പതിനൊന്നായപ്പോഴത്തേക്ക്
അവർ ആ പതിനേഴ് ഉണ്ടായിരുന്നത് ബ്ലഡ് ചെക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ലൈറ്റ് രണ്ട് ലൈറ്റ് ഫോട്ടോതെറാപ്പിൻ്റെ രണ്ട് ലൈറ്റിൽ കിടത്തി ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ പതിനൊന്നേ പോയിൻറ്റ് സംതിങ്. അപ്പോൾ അവർ പറഞ്ഞു പതിനാലിന് താഴെയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. പതിനൊന്നായി. അപ്പോൾ അതിലാണ് ഡിസ്ചാർജ് ആയി പോയിക്കോളാം അവർ പറഞ്ഞത്. ഒരു ദിവസം കിടത്തിയപ്പോൾ തന്നെ റെഡിയായതാണ്. പക്ഷേ ഇന്നലെയൊന്നും കുഴപ്പമുണ്ടായില്ല.
ഇനി
ഇന്നിപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ കാണാനുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം അങ്ങോട്ട് പ്രസവരക്ഷ കാര്യങ്ങളൊക്കെ പോണ കാരണം കൊണ്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് കാണിച്ചു നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒന്ന് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലല്ല നമ്മൾ പോകണത്. നമ്മളിപ്പോൾ അടുത്ത് ചെർപ്പളശ്ശേരി തന്നെ ലാബിൽ പോയി വിളിച്ചു നോക്കിയപ്പോൾ ന്യൂ ബോൺസിനവിടെ മഞ്ഞ ചെക്ക് ചെയ്യും പറഞ്ഞു ബ്ലഡിൽ. അപ്പം ബ്ലഡിൽ എന്താ അവസ്ഥ എന്ന് മഞ്ഞ ചെക്ക് നോക്കിയിട്ട് കൂടുതൽ കുറവെന്താ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ റിസൾട്ട് ഡോക്ടർക്ക് വിട്ടുകൊടുത്തിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഇന്ന് എന്തായാലും വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ വരാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കണത്. കാരണം എത്ര വെച്ചിട്ടാ ഒരു പൈതലിനെ ഇങ്ങനെ ഇഞ്ചക്ഷൻ വെച്ച് കുത്തുക, അത് ഓരോ തവണ ആകുമ്പോഴും എനിക്കും ടെൻഷൻ തന്നെയാണത്. അപ്പോൾ എന്താ പിന്നെ ബ്ലഡ് എടുക്കണമെങ്കിൽ ഇപ്പോൾ കുത്തിയല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ ഇതങ്ങോട്ട് കുറയണമില്ല. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു സാധാരണ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ കുട്ടികൾക്ക് ഇതിങ്ങനെ വന്നും പോയി നിൽക്കണത് തന്നെയാണ് എന്ന്. പക്ഷേ എന്താണെന്ന് അറിയില്ല, കുട്ടിക്ക് ഇങ്ങനെ ഉണ്ട് ഇപ്പോൾ. ഏതായാലും ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. ചക്കരയ്ക്ക് എന്താ വെച്ചാൽ അവൾക്കിപ്പോൾ ഇന്നലെ ചക്കര ഉറങ്ങിയിട്ടൊന്നുമില്ല. കാരണം കുട്ടിക്കിപ്പോൾ ഇന്നലെ അവള് പിന്നെ ചക്കരേൻ്റെ കയ്യിലിരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങുന്നുണ്ട്. പക്ഷേ ബെഡിൽ കിടത്തുമ്പോൾ ഉറങ്ങി നീക്കല്ലേ, ബെഡിൽ കിടത്തുമ്പോൾ ആൾ വേഗം എഴുന്നേക്കുന്നുണ്ട്.
ഉം
അപ്പോൾ ചക്കര ഇന്നലെ ഉറങ്ങിയിട്ടില്ല. പിന്നെ അവൾക്കിപ്പോൾ റെസ്റ്റ് ടൈമല്ലേ. അപ്പോൾ ചക്കര അവിടെ റെസ്റ്റ് എടുത്ത് കിടക്കണം. അപ്പോൾ ഞാനും ഉമ്മയും കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഏതായാലും പോയി ഒന്ന് നോക്കാമ്മ, പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം.
പോയിട്ട് വരാം.
എന്നിട്ട് എന്താ റിസൾട്ട് നോക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാ ഒന്നും വരാതിരിക്കട്ടെ. പോയി നോക്കാം, ഞാനും ഉമ്മയും തന്നെ പോകണുള്ളൂ. പോവാം. അങ്ങനെ നമ്മൾ ലാബിൽ പോയി ബ്ലഡൊക്കെ എടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡെലിവറി ടൈമിൽ പോലും ഇത്ര ഒരു ഇതുണ്ടായിരുന്നില്ല. എന്താണ് ആ ഒരു ഒരു വിഷമം പോലെ. കാരണം എന്താ വെച്ചാലേ കുട്ടീനെ അവിടെ കൊണ്ടുപോയിട്ട് ബ്ലഡ് എടുക്കണ കാണുമ്പോഴേ, അന്ന് നമ്മൾ ഹോസ്പിറ്റലിലുള്ളപ്പോൾ പിന്നെ നമ്മൾ കാണണമല്ലോ കുട്ടീനെ കൊണ്ടുപോകണമെന്ന് ബ്ലഡ് എടുക്കണം.
ഉം.
കാരണം നാലഞ്ച് വരി അതിനെ കുത്തിക്കണ് കയ്യിലും രണ്ട് കയ്യിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ നമ്മളത് അടുത്ത് കാണുന്നത്. ആ ഒരു ഇത് കാണുമ്പോൾ അതിൻ്റെ കരച്ചിൽ കണ്ടിട്ട് നമുക്ക് പറ്റണില്ല. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. പക്ഷേ ഒരു പിന്നെ വാപ്പ എന്നുള്ള നിലയ്ക്ക് ഇനിയിപ്പോൾ ഏതൊരു മക്കൾക്കും അതിനിപ്പോൾ ന്യൂ ബോൺ ബേബിനെ ആവണമെന്നില്ല, നമ്മൾ മക്കളിനെ എത്ര വലുതായാലും ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും ആയാലും എൻ്റെ ഉപ്പാക്ക് ഇപ്പോഴും വിഷമമാണ്. എനിക്ക് ഇത്രയും വയസ്സായിട്ടും എൻ്റെ എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പാക്ക് ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റണമെന്നില്ല. എനിക്കൊക്കെ ഞാൻ എൻ്റെ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പഠിക്കുമ്പോൾ എൻ്റെ കൈയൊക്കെ ഒടിഞ്ഞിട്ട് ഞാൻ വീട്ടിലൊക്കെ കിടന്നിട്ടുണ്ട്. ആ സമയത്ത് വാപ്പാക്ക് എന്നെ കാണുമ്പോൾ ഒരു സങ്കടമാണ്. അപ്പോൾ അതേപോലെ തന്നെ അവനാൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് എത്ര വയസ്സായാലും അവനാൻ്റെ വാപ്പമാർക്കത് സഹിക്കൂല അറിയാം. അപ്പോൾ ആ ബ്ലഡ് എടുക്കുന്ന ടൈമിൽ അതിൻ്റെ കരച്ചിൽ കേട്ടിട്ടേ പറ്റണില്ല എന്തോ പോലെ. അതിനിപ്പോൾ ഏതായാലും ബ്ലഡ് എടുക്കാതെ വേറെ വഴിയില്ലല്ലോ ബ്ലഡില്ല നോക്കാൻ വേണ്ടിയിട്ടേ. ഇനിയിപ്പോൾ ബ്ലഡൊക്കെ കൊടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞു. റിസൾട്ട് പിന്നെ ഒരു വാട്സപ്പ് അയച്ചു തരാം, നമ്മളിനി ഡോക്ടർക്ക് വിട്ടു കൊടുത്താൽ മതി, കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഉമ്മയുടെ ബേക്കിലുണ്ട് കുട്ടിക്ക്, പിന്നെ ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാല് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഡബ്ബ തന്നിട്ടുണ്ടായിരുന്നു, ഒരു പാത്രം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സേവ് ചെയ്യാൻ ഇത് ഫീഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള തന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങൾ കൊണ്ടാ വന്നത് കുട്ടി കരയണമെന്നുണ്ടെങ്കിൽ കൊടുക്കാനേ. അപ്പോൾ ഏതായാലും ബ്ലഡൊക്കെ കൊടുത്ത് ഞങ്ങൾ വണ്ടിയിലെത്തി. ഉമ്മ ബേക്കിരുന്നിട്ടതാ കുട്ടിക്ക് കൊടുക്കാനുണ്ട്. കുടിക്കണുണ്ടോ അമ്മ?
ഉം കുറച്ച് വെച്ച് കൊടുക്കണം.
കൊടുക്കുന്നുണ്ടല്ലേ?
ഉം.
കുട്ടി കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് പാമ്പേഴ്സ് വാങ്ങണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോവാണ്. പോയി നോക്കാം എന്നാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഏതായാലും റിസൾട്ട് കിട്ടട്ടെ, എന്നിട്ട് ബാക്കി പറയാനൊന്നും വരാതിരിക്കട്ടെ. കാരണം ഇനി കുറഞ്ഞില്ല എന്നുണ്ടെങ്കിലേ അതിനവിടെ കൊണ്ടുപോയിട്ട് ആ ലൈറ്റിൽ കിടത്തിയിട്ട്, ലൈറ്റിൽ കിടത്തുമ്പോൾ ഇടങ്ങേറ് എന്താ വെച്ചാൽ കണ്ണിൽ കൂടി ആ വെളിച്ചം കണ്ണിലടിക്കാൻ പാടില്ലല്ലോ, അത് വേറൊരു തരം റേ അല്ലേ, ഒരു പ്രകാശ കിരണല്ലേ അത്. അപ്പം അതതിൻ്റെ കണ്ണിൽ കണ്ണിൽ പിന്നെ അടിച്ചു കഴിഞ്ഞാൽ കണ്ണിന് പ്രശ്നമാണ്. അപ്പം അതുകൊണ്ടൊരു കണ്ണാടി കണ്ണട പോലത്തെ ഒരു ബാൻഡ് നമ്മൾ കണ്ണിൽ കൂടെ ഇടും, ഒരു തുണീൻ്റെ തന്നെ സാധനം. പക്ഷെ അത് ഇടുമ്പോഴും അതിന് ഇടങ്ങേറാണ്. അത് കണ്ണിങ്ങനെ മൂടിയിട്ടേ സൈഡിലൊക്കെ കുത്തിയിട്ട് അത് ഇടങ്ങേറാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടെന്നത് നമുക്ക് ഇങ്ങനെ കടന്നു പോകുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ.
കുടിക്കും.
ഡെലിവറിക്ക് മുന്നേ വരെ ടെൻഷനായിരുന്നു, അത് കഴിഞ്ഞിട്ടും അതിലൊന്നും മാറ്റമൊന്നുമില്ല, അങ്ങനെ തന്നെയാണ്. കാരണം അന്ന് ചക്കരൻ്റെ കാര്യം ആലോചിച്ച് ടെൻഷനാണെങ്കിൽ ഇപ്പോൾ ബേബീൻ്റെ കാര്യം ആലോചിച്ചിട്ടും എല്ലാം കൊണ്ടും ഓരോ ടെൻഷനുകളാണ്. ഏഹ് ഏതായാലും ഇൻഷാല്ലാ ഒക്കെ റെഡിയാവും, റെഡി ആവട്ടെ. ഏതായാലും വീട്ടിലോട്ട് പോവാം അമ്മ, വീട്ടിലോട്ട് പോയി നോക്കാം.
ഉം. പോവാം.
അങ്ങനെ പിന്നെ ഡോക്ടർ റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ നമുക്കപ്പോൾ. ഇതിനിടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി, കാരണം ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിൽ പിന്നെ ഒന്ന് രണ്ട് ദിവസം നല്ല ഉറങ്ങാൻ പറ്റിയില്ല, ഉറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കവേ തന്നെ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒന്ന് ഉച്ചയ്ക്കൊക്കെ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടൊന്ന് ഉറങ്ങിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ബാക്കി എടുക്കണം. അപ്പോൾ ഡോക്ടറോട് നമ്മൾ രാവിലെ തന്നെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടി. നമ്മൾ ലാബിൽ പോയി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് റിസൾട്ട് ഞാൻ വിളിച്ചു വെച്ചപ്പോൾ അവർ അയച്ചു തന്നു. അപ്പോൾ റിസൾട്ട് കണ്ടാലിപ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ലല്ലോ എന്താ ഇപ്പോൾ ഇത് പറയണത് കാര്യങ്ങളൊന്നും. അതിൽ ഞാൻ പിന്നെ നേരെ റിസൾട്ട് എടുത്ത് അവിടുത്തെ ഹോസ്പിറ്റലിൽ അവിടുത്തെ ഒരാൾക്ക് അയച്ചു കൊടുത്തു, റിസപ്ഷനിൽ ഒരാൾക്ക് അയച്ചു കൊടുത്തപ്പോൾ റിസപ്ഷനിൽ നിന്ന് നേരെ ഡോക്ടറെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് ഈ ഒരു റിസൾട്ട് ആൾ കണ്ടു, ഡോക്ടർ കണ്ടു. കണ്ടിട്ട് പുള്ളിക്കാരനെ തിരിച്ച് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ റിസൾട്ടിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
അതായത് ബ്ലഡിലുള്ളത് കുഴപ്പമൊന്നുമില്ല. ബ്ലഡിൽ നമ്മളവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ, അതായത് മൂന്ന് ദിവസം മുന്നേ മിനിഞ്ഞാന്ന് അവിടെ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ കുട്ടീൻ്റെ മഞ്ഞേൻ്റെ അളവ് എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് ഒമ്പതായിരുന്നു ബ്ലഡിലെ അളവ്. അതിപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയാൽ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ടാണ്. അതായത് വെറും സീറോ പോയിൻറ്റ് ത്രീ കൗണ്ട് മാത്രമേ കൂടുതലുള്ളൂ, സീറോ പോയിൻറ്റ് ത്രീ മാത്രമേ കൂടിയിട്ടുള്ളൂ. കാര്യമായിട്ട് കൂടിയിട്ട് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്കിന്നിപ്പോൾ രാവിലെ അങ്ങനെ കണ്ടേൽ ഉമ്മ എന്നോട് പറഞ്ഞു, രാവിലെ കണ്ടേൽ ഞാനും നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, അതേപോലെ തോന്നി. കണ്ടേൽ ഒരു കൂടുതലായിട്ട് തോന്നിയത് കൊണ്ടാണ് നമ്മളിന്നത് ചെക്ക് ചെയ്ത് നോക്കിയത് രാവിലെ പോയിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ല പറഞ്ഞു. പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് തന്നെയല്ലേ ഉള്ളൂ, പന്ത്രണ്ട് പോയിൻറ്റ് രണ്ടാണ് കേട്ടോ, പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് തന്നെയല്ലേ ഉള്ളൂ, കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ ഏതായാലും നമ്മൾ നോക്കിയത് ഞാൻ ആദ്യം പറഞ്ഞു, ഇനിയിപ്പോൾ നാളെ പ്രസവരക്ഷ കാര്യങ്ങളിലോട്ടൊക്കെ പോകണമെന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോഴും നോക്കിയാൽ കുഴപ്പമില്ല. പിന്നെ അവിടെയും അടുത്തുണ്ട്, തിരൂരാണ് നമ്മളെ പ്രസവരക്ഷ, ഞാൻ പറഞ്ഞല്ലോ, അവിടെ അടുത്തുണ്ട്. നമുക്ക് അവിടെ പോയാലും നോക്കുകയൊക്കെ ചെയ്യാൻ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലേ ആ ഒരു ടെൻഷൻ ഇല്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ കാണുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ കൂടുതൽ കുറവ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് കൂടിയ പോലെ തോന്നിയോണ്ടാണ് നമ്മളിന്ന് നോക്കിയത്. അപ്പോൾ ഏതായാലും അതിൽ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ടിരിക്കുകയാണ്. ഒന്നും വരാതിരിക്കട്ടെ ഇനിയും. ഇതിലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബ്ലഡ് ഇങ്ങനെ എടുക്കുമ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഓരോ തവണ ഇങ്ങനെ കുത്തിയിട്ടേ ആ ഒരു ഇതാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഏതായാലും ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും വന്നാൽ അങ്ങനെ തന്നെ, അത് ഇതെന്നല്ല പനിയോ ജലദോഷമോ എന്ത് കാര്യം വന്നാലും നമുക്കൊരു ഇടങ്ങേറ് തന്നെയാവും. അപ്പോൾ ഏതായാലും വേറെ കുഴപ്പങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, ഇനി അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു മുടികളച്ചിലായിട്ട് എന്താ അറവ് കൊടുത്തില്ലേ, അറവ് കൊടുക്കാതില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞാൻ അറവ് കൊടുക്കുന്നുണ്ട്, ഏഹ് അറവ് കൊടുക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾ പിന്നെ ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഒരു അറവ് കൊടുക്കെങ്കിലും കുറഞ്ഞതൊരു അറവെങ്കിലും കൊടുക്കായിരുന്നു, ആടിനല്ലെങ്കിൽ പോത്തിനെ കൊടുക്കായിരുന്നോ, പോത്തിനല്ലെങ്കിൽ ആടിനെ കൊടുക്കായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെയൊക്കെ സത്യം എന്താ വെച്ചാൽ ഞാൻ കൊടുക്കാൻ തന്നെയാണ് വെയിറ്റ് ചെയ്യണത്. ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഈ കുഞ്ഞിൻ്റെ ഹോസ്പിറ്റൽ കേസ്, പ്രസവരക്ഷ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കൊടുക്കണില്ല. എപ്പോഴായാലും കൊടുക്കാമല്ലോ, അറവ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കണത്. അതിനിപ്പോൾ ഇന്ന പിന്നെ മുടി കളയണ ദിവസം തന്നെ കൊടുക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അത് എന്നോട് ആരും അങ്ങനെ പറഞ്ഞിട്ടുമില്ല. എന്നായാലും കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യം മുടി കളയണ സമയത്ത് കൊടുക്കാൻ തന്നെ വിചാരിച്ചത്. പിന്നെ ഈ സാഹചര്യം കാര്യങ്ങളൊക്കെ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഏതായാലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കൊടുക്കാൻ തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്യണത് കേട്ടോ. അല്ലാതെ നമ്മൾ കൊടുക്കാതെ ഒന്നും ഇരിക്കില്ല, എന്തായാലും കൊടുക്കും ഇൻഷാ അല്ലാ. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരിക്കണത്. അല്ലാതെ അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പോൾ കൊടുക്കാത്തതിന് വേറെ കാര്യങ്ങളൊന്നും ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഏതായാലും അതൊക്കെ അതിൻ്റെ ഒരു രീതിക്ക് നമ്മൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏതായാലും എല്ലാം ശരിയാവും, ശരിയാവാന്നിരിക്കത്തില്ല, ഒക്കെ റെഡിയാവും. നമുക്കൊന്നും വരാതിരിക്കട്ടെ, ആർക്കൊന്നും വരാതിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ഒക്കെ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ അത്രേ പറയാനുള്ളൂ. സ്നേഹിക്കുന്നവരോടും സ്നേഹിച്ചവരോടും എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.